നമസ്കാരം ചേട്ടാ. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി rajeev chandrasekhar വന്നതിന് ശേഷം പ്രത്യക്ഷത്തിൽ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള കാര്യങ്ങൾ BJPക്കകത്ത് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പല ആളുകളും BJP കൂടാരത്തിലേക്ക് എത്തുന്നുണ്ട്, അണിയറയിൽ പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ സംഘടനാപരമായ ശക്തിപ്പെടുത്തലുകളും ഒരു പ്രൊഫഷണൽ, അതായത് കോർപ്പറേറ്റ് പ്രൊഫഷണലിൻ്റെ അതേ രീതിയിൽ തന്നെ BJPയെ ശക്തിപ്പെടുത്താനുള്ള പല കാര്യങ്ങളും ആരംഭിച്ചു എന്നാണ് നമുക്കൊക്കെ കിട്ടുന്ന വിവരം. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് ചില നിർണായകമായ ചില വിവരങ്ങളും കൂടെ കിട്ടുന്നുണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ്?
BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി rajeev chandrasekhar വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അപ്രതീക്ഷിതമാണ് എന്ന് പലപ്പോഴും പലർക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒട്ടും അപ്രതീക്ഷിതമല്ല. അത് കൃത്യമായി തന്നെ അമിത്ഷയും അതോടൊപ്പം തന്നെ JP നദ്ദയും മോദിയും ഒക്കെ തീരുമാനിച്ച കാര്യമാണ്. rajeev chandrasekhar തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചിരുന്നെങ്കിൽ കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം ജയിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ BJP അധ്യക്ഷനാക്കി കേരളത്തിൽ തന്നെ ചുമതല കൊടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു കൃത്യമായിട്ട് കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്തിരുന്നത്. അദ്ദേഹത്തിനെ ജയിപ്പിച്ച് വിടുകയായിരുന്നെങ്കിൽ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി വരില്ലായിരുന്നു എന്ന് നമുക്ക് പറയാം. എന്തായാലും അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം അദ്ദേഹം കൃത്യമായ ഒരു ടീമിനെ ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് BJPയിലെ ഒരു 35 വയസ്സിന് താഴെയുള്ള ഒരു ടീം ഇല്ലാത്ത വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ടീം ഇല്ല. അത് വലിയ നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെ ഒരു വിമർശനമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ UDFിൻ്റെ അല്ല കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ മറ്റേ CPMൻ്റെയോ ഒക്കെ നേതൃനിരയെ വെച്ച് നോക്കുമ്പോഴത്തേനും ഒരു യുവാക്കളുടെ ഒരു ടീം BJPനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളത് അത് വലിയൊരു നികത്താനാവാത്ത ഇപ്പോൾ ഒരു കുറവ് തന്നെയാണ്. ആ കുറവ് പരിഹരിക്കുക എന്നുള്ളൊരു ടാർഗറ്റാണ് ഇപ്പോൾ rajeev chandrasekhar ആദ്യം തന്നെ വെച്ചിരിക്കുന്നത്. ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി കൃത്യമായി തന്നെ സംഘടനാ ബോധമുള്ള, നല്ല സംഘടനാ നേതൃപാഠവുമുള്ള, കാര്യശേഷിയുള്ള കാര്യകർത്താക്കളെ കൃത്യമായിട്ട് BJPയുടെ യുവമോർച്ചയുടെ സംസ്ഥാന തലങ്ങളിലേക്കും കാര്യങ്ങൾ BJPയിലേക്കും തന്നെ കൊണ്ടുപോകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതുപോലെ BJPൻ്റെ സംസ്ഥാനത്തെ സ്പോക്സ് പേഴ്സണായിട്ടും കൂടി പല ഈ പറയുന്ന യുവാക്കളെ നന്നായി സംസാരിക്കാൻ കഴിയുന്ന, നല്ല ബോധമുള്ള, ബോധ്യമുള്ള, സംഘടനയ്ക്കുള്ളിൽ നിന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്ന ആളുകളെ കൊണ്ടുവരിക എന്നുള്ള കാര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലുമൊക്കെ സംഘടനയെ ശക്തിപ്പെടുത്തുകയാണ്. ഏതൊരു സംഘടനയുടെ ബേസ് എന്ന് പറയുന്നത് വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലുമാണ്.
അതെ അതെ.
അത്തരത്തിലുള്ള ബേസ് തലത്തിലുള്ള ഒരു സംഘടനാ ശക്തി ആർജിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഷോൺ ജോർജിനെ ആണെങ്കിലും അതോടൊപ്പം തന്നെ Anoop Antony അടക്കം അല്ലെങ്കിൽ അതേപോലത്തെ ഒരു നല്ലൊരു ടീമിനെ അദ്ദേഹം ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നു.
Anoop Antony
നമ്മുടെ ഇപ്പം മീഡിയ സെല്ലിൻ്റെ കൺവീനറായിട്ട് സന്ദീപേട്ടൻ നേരത്തെ ജന്മഭൂമിൻ്റെ ഡൽഹി ഹെഡായിരുന്നു, അദ്ദേഹത്തിനെ കൊണ്ടുവന്നു. അതോടെ അനു ആൻ്റണിക്ക് അതിൻ്റെ പ്രഭാരി ചുമതല കൊടുത്തു. അതിനുശേഷം നമ്മുടെ അഭിജിത്ത് നായർ നേരത്തെ social media charge കൊടുത്തു, സോഷ്യൽ മീഡിയ IT charge കൊടുത്തേക്കുന്നത് അഭിജിത്താണ്.
social media charge.
അഭിജിത്താണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഒരു ബുദ്ധികേന്ദ്രം തന്നെയാണ്.
അതെ അതെ
അദ്ദേഹം നേരത്തെ എന്താ പറയുക, വരാഹിയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. വരാഹി എന്ന് പറയുന്ന ഡാറ്റ ഈ ഒരു PR company, അദ്ദേഹത്തിന് ആ കമ്പനിയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുള്ള വളരെ ചെറുപ്പക്കാരനാണ്, 24-25 വയസ്സേ ഉള്ളൂ. അതേപോലെ ഊർജ്ജസ്വലരായിട്ടുള്ള ആളുകളെ ഈ വിഷയത്തിൽ കൂടുതലായി സംസാരിക്കാൻ കഴിയുന്ന അറിവുള്ള പാണ്ഡിത്യമുള്ള ആളുകളെ കൊണ്ടുവന്നു. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ ഷൈൻ ലാലിനെ പോലത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി, അവിടെ നേരത്തെ സ്വതന്ത്രനായി മത്സരിക്കുന്ന തിരുവനന്തപുരത്ത് ലോക്സഭയിലേക്ക് മത്സരിച്ച് ഷൈൻ ലാലിനെ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ SFIൻ്റെ മുൻ നേതാവായിട്ടുണ്ടായിരുന്ന നമ്മുടെ ഗോകുലിനെ കൊണ്ടുവന്നു.
ഗോകുൽദാസ്.
അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്നു. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിപ്പോൾ പുറത്തു വിടാൻ പോകുന്നത്. CPM-ൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാന നേതാവ് തന്നെ അടുത്ത ദിവസങ്ങളായി എനിക്ക് മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പായി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വന്നിട്ടില്ലെങ്കിൽ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇടയിലായി അതിന് അടുത്ത 2026 ആദ്യം തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, CPM-ൻ്റെ നേതാവ്, ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവ്, ആ നേതാവ് ഇപ്പോൾ CPM-ൻ്റെ ചില നേതൃനിരയുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളുടെ ഭാഗമായി ഇദ്ദേഹം ആ കാര്യങ്ങളൊക്കെ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ള, സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷിന് ഉൾപ്പെടെ കത്തെഴുതി അറിയിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വ്യക്തിയുമായി ഡൽഹിയിൽ വെച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി ഒരു ചർച്ച നടത്തി എന്നുള്ളൊരു വിവരമുണ്ട്. ആ വിവരം പൂർണ്ണമായിട്ടും നമുക്ക് പൂർണ്ണമായും കൃത്യമായ സോഴ്സിൽ നിന്ന് കിട്ടിയ വിവരമാണ്. അദ്ദേഹത്തിൻ്റെ പേര് വിവരങ്ങൾ എന്തായാലും ഇപ്പോൾ വെളിപ്പെടുത്താൻ വേണ്ടി നമുക്ക് കഴിയില്ല. നമുക്കും അദ്ദേഹത്തിൻ്റെ പേര് വിവരങ്ങൾ അറിയാം. പക്ഷേ അത് വെളിപ്പെടുത്താതിരിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു വാർത്ത പുറത്ത് വിട്ടതിൻ്റെ പേരിൽ ആ സംഭവം നടക്കാതിരിക്കണ്ട എന്ന് കരുതിയിട്ടാണ്.
ആലപ്പുഴയിലൊരു മുതിർന്ന നേതാവാണോ?
അല്ല, നിങ്ങൾ ഉദ്ദേശിച്ചത് ജി സുധാകരനെ ആയിരിക്കും അല്ലേ?
അതെ.
അല്ലല്ല, ജി സുധാകരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ജി സുധാകരൻ അല്ല എന്ന് തന്നെ ഞാൻ പറയാം. ജി സുധാകരനല്ല, കുറച്ചും കൂടെ സീനിയറായിട്ടുള്ള നേതാവ് തന്നെയാണ്.
സുധാകരനല്ല.
പക്ഷെ
അതായത് വലിയ വലിയ വാർത്തയാണ്. അതായത് CPM-ന്റെ ഒരു നേതാവ് BJP-യിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ കമ്മികൾ സഹിക്കുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള വലിയ ചർച്ച നടന്നിട്ട് മാത്രമല്ല, വളരെ സുപ്രധാനമായിട്ടുള്ള മറ്റ് രണ്ട് ചർച്ചകൾ കൂടി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ട് UDF-ൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി, അതോടൊപ്പം തന്നെ LDF-ൻ്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി, ഇവ രണ്ടുപേരും NDA-യിലേക്ക് വരാനുള്ള സമ്മതം അറിയിച്ചിട്ടുണ്ട്.
ഓ,
അതിൻ്റെ അകത്ത് ഈ പറയുന്ന UDF-ൻ്റെ ഭാഗമായിട്ടിരിക്കുന്ന ഘടകകക്ഷി അവർക്ക് എന്ത് പോസ്റ്റാണ് വന്നു കഴിഞ്ഞാൽ അവർ അക്കോമഡേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ് എന്ന തരത്തിലുള്ള ചർച്ച അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ഇവർ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന ഈ ഘടകകക്ഷി ഡൽഹിയിൽ ചെന്ന് JP നദ്ദയുമായിട്ടൊക്കെ നേരിട്ട് അമിത്ഷായുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ അന്ന് ആ ചർച്ച നടന്നിട്ടില്ല. അതിനുശേഷം അത് പോയി, അത് ചർച്ച അലസിപ്പോയി. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ആ ചർച്ച വളരെ സജീവമായി നടക്കുന്നുണ്ട്. അവർക്ക് എന്താണ് അവർക്ക് കൊടുക്കുക, അവർക്ക് BJP-യിലേക്ക് അല്ലെങ്കിൽ NDA-യിലേക്ക്, BJP-യിലേക്കല്ല NDA-യുടെ ഘടകകക്ഷി വന്നു കഴിഞ്ഞാൽ എന്താണ് അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുക എന്നെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒട്ടേറെ നേതാക്കളുള്ള പാർട്ടി തന്നെയാണ്, പ്രത്യേകിച്ച് UDF-ൻ്റെ ഘടകകക്ഷി എന്നൊക്കെ പറയുന്നത് അറിയാലോ, ഒട്ടേറെ നേതാക്കളുണ്ടാവും. അപ്പം അത്തരത്തിൽ പിന്നെ തീർച്ചയായും അത്രയുള്ള ഘടകകക്ഷി, പ്രധാനപ്പെട്ട ഘടകകക്ഷി തന്നെ, UDFിൻ്റെ വളരെ ജീവനാഡിയായി പ്രവർത്തിച്ചിരുന്ന ഒരു ഘടകകക്ഷി തന്നെ.
ഒരു പ്രമുഖമായ ഘടകകക്ഷിയായിരിക്കും.
ആ ഘടകകക്ഷി വരുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നന്നായി നടക്കുന്നുണ്ട്. ആ ചർച്ച എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ചാണെങ്കിൽ നമുക്ക് ലഭ്യമാവുന്ന സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് അവസാന ഘട്ടത്തിൽ തന്നെയാണ് ആ ചർച്ച.
ചർച്ച
അവസാന ഘട്ടത്തിൽ തന്നെ അവരെ ഏകദേശം ഓക്കെ ആണെങ്കിലും അവരെ വരവ് എപ്പോഴും ഉണ്ടാകും. അതിന് പറ്റുന്ന കൃത്യമായിട്ടുള്ള ഒരു സ്ലോട്ട് വേണമല്ലോ, ഒരു ടൈം സ്ലോട്ട് വേണമല്ലോ. ആ ടൈം സ്ലോട്ട് ഇപ്പം വന്നു കഴിഞ്ഞാൽ കാര്യമില്ല. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ഈ പറയുന്ന LDFിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയും UDFിലെ വളരെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയും LDFിനകത്ത് മന്ത്രിമാരുൾപ്പെടെയുള്ള ഘടകകക്ഷിയാണ് അത്.
ഇടതുപക്ഷത്തത് പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്.
തീർച്ചയായും അതെ അതെ, മന്ത്രിമാരുൾപ്പെടെയുള്ള ഘടകകക്ഷി. ആ ഘടകകക്ഷിയും UDFിനകത്ത് ഇപ്പം മന്ത്രിമാരില്ല. അവരും ഇവിടെ വരാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളത്. ആ ചർച്ചകൾ ഏറ്റവും അന്തിമമായ ഘട്ടത്തിലാണുള്ളത്. ഡൽഹി ബേസ് ചെയ്തിട്ടാണ് ഈ ചർച്ചകൾ നടന്നിട്ടുള്ളത്. ആ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത് BJP നേതൃത്വവുമായി നേരിട്ട് ബന്ധമുള്ള ഒരു സെക്കൻഡ് ടീം, ഒരു തേർഡ് പാർട്ടിയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുള്ളത്. ആ ചർച്ചകൾ അന്തിമഘട്ടത്തിൽ നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഇത് NDAയുടെ ഭാഗമായിട്ടുള്ള മറ്റ് ഘടകകക്ഷികളുമായിട്ട് ഇത് കൂടിയാലോചിക്കേണ്ടതുണ്ട്. അവർക്ക് ഏതൊക്കെ ചുമതലകൾ കൊടുക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള കൂടിയാലോചന നടത്താനുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പം ഈ ഘടകകക്ഷികൾ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രി സ്ഥാനമൊക്കെ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ബോർഡ് കോർപ്പറേഷൻ ഇഷ്ടം പോലെയുണ്ട് കിടക്കുന്നത്.
ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ
ഇപ്പോഴും നികത്താത്ത കുറേ കോർപ്പറേഷൻ സ്ഥാനങ്ങളുണ്ട്. അപ്പം അത്തരം അത് എത്ര എണ്ണം കൊടുക്കണം, അത് സംബന്ധിച്ചൊക്കെ കാര്യങ്ങളുണ്ട്. കാരണം ഈ BDS ഉള്ളിൽ തന്നെ നിൽക്കുന്ന BDS ഇപ്പം ഓൾറെഡി നമ്മുടെ സംഗീത വിശ്വനാഥിന് ഒരു ബോർഡ് കോർപ്പറേഷൻ്റെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പൈസസ് കോർപ്പറേഷൻ എന്ന് എനിക്ക് തോന്നുന്നത്, അതെ, നമ്മുടെ പാലാരിവട്ടത്ത് തന്നെ ഓഫീസ്. അപ്പോൾ അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കുറേ നാളായിട്ട് അവർക്ക് വേണ്ടതൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്തായാലും അവർക്ക് ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അവർക്ക് കൂടുതൽ ബോർഡ് കോർപ്പറേഷൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അവരെയും കൂടെ കൃത്യമായി ഉള്ളിൽ നിർത്തിക്കൊണ്ട് തന്നെ ഈ പറയുന്ന ഈ ഘടകകക്ഷികൾ UDFിൻ്റെയും LDFിൻ്റെയും പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ മാത്രമല്ല, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതനുസരിച്ച് CPMൻ്റെ മാത്രമല്ല DYFIയുടെ മുൻ സംസ്ഥാന നേതാക്കളായിട്ടുള്ള പല ആളുകളെ തന്നെ ഗോകുൽദാസ് വഴി കണക്ട് ചെയ്യാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷൈൻലാൽ വഴി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിലുണ്ടായിരുന്ന അതൃപ്തരായിട്ടുള്ള ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്ക് കൃത്യമായി ബോധ്യമുള്ള ഒരു ചർച്ച ഞാൻ പറയാം. അവിടുത്തെ ഒരു KPCC അംഗം, തന്നെ അദ്ദേഹത്തിന് തഴയപ്പെട്ടു എന്ന തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന ഒരു അംഗം തന്നെ വരാൻ വേണ്ടിയിട്ടുള്ള സന്നദ്ധത അറിയിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വളരെ പ്രബലനായ നേതാവാണ്. അവിടുത്തെ തിരുവനന്തപുരത്തെ KPCCയുടെ ഫണ്ടിങ്ങിന് വളരെ സമർത്ഥമായി കൈകാര്യം ചെയ്യുന്ന ഒരു നേതാവാണ്. ആ നേതാവും വരാൻ വേണ്ടിയിട്ട് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ചാണ് CPMൻ്റെയും DYFIൻ്റെയും ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഒരു കൂട്ടം യുവാക്കളും നേതാക്കളും അടക്കം BJPയിലേക്ക് നേരിട്ടോ അല്ലെങ്കിൽ BJPയുടെ ഘടകകക്ഷികളിലേക്കോ വരാൻ വേണ്ടിയിട്ട് സന്നദ്ധത അറിയിച്ച് നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
തന്ത്രപ്രധാനമായ കരുനീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും നമുക്ക് പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ rajeev chandrasekhar ഗംഭീര ബിസിനസ്മാനാണ്.
അതെ,
അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനല്ല, അദ്ദേഹം പൊളിറ്റീഷ്യൻ ആയിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം പൊളിറ്റീഷ്യനല്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പ്ലാൻ അറിയാം. അദ്ദേഹം നഷ്ടത്തിലോടുന്ന കമ്പനി ഏറ്റെടുത്ത് ലാഭത്തിലാക്കാൻ വേണ്ടി കഴിയുന്ന കമ്പനിയാണ്. കേരളത്തിലെ BJP എന്ന് പറഞ്ഞാൽ നഷ്ടത്തിലോടുന്ന കമ്പനി തന്നെയാണ്. നമുക്ക് കേന്ദ്ര തലത്തിൽ നോക്കുകയാണെങ്കിൽ, ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ നഷ്ടത്തിലോടുന്ന കമ്പനിയാണ്. ആ കമ്പനിയെ ഏറ്റെടുത്ത് ലാഭത്തിലാക്കാനുള്ളൊരു ശ്രമം തന്നെ നടത്തിക്കൊണ്ട്, ലാഭത്തിലാക്കാൻ ഒറ്റയടിക്ക് ശ്രമം നടക്കാൻ വേണ്ടിയിട്ട് ജാക്ക്പോട്ടൊന്നുമല്ല ഇത് മത്സരമൊന്നുമല്ലല്ലോ. ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് BJPനെ കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
അതെ.
2026 എന്തായാലും നടക്കാൻ വേണ്ടി സാധ്യതയില്ല. 2026 കഴിഞ്ഞ് അടുത്ത 2031 അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ ഘട്ടങ്ങളിലൊക്കെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്കെങ്കിലും എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു ചുമതല തന്നെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പില്ലാത്ത കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് 10% സീറ്റ് കേരളത്തിൽ BJP NDA പിടിക്കും എന്നുള്ളതാണ് ആദ്യ ടാർഗറ്റ് ഇട്ടിരിക്കുന്നത്. 10% സീറ്റ്, അതായത് 14 സീറ്റെങ്കിലും, 15 സീറ്റ് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും 14 സീറ്റെങ്കിലും കേരളത്തിൽ പിടിക്കുക ആദ്യഘട്ടത്തിൽ എന്നുള്ള ടാർഗറ്റ്.
10%. തൃശ്ശൂരിലുൾപ്പെടെ.
തൃശ്ശൂർ, പാലക്കാടും തിരുവനന്തപുരത്തും ഒക്കെ ഉൾപ്പെടെ BJPക്ക് മെജോറിറ്റി ഉള്ള കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നിയോജകമണ്ഡലം അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ജയിച്ചു നിൽക്കുന്ന സീറ്റുകൾ ഉൾപ്പെടെ നമ്മുടെ മണലൂർ ഉൾപ്പെടെ ആലപ്പുഴ ഉൾപ്പെടെ കായംകുളം ഉൾപ്പെടെ അമ്പലപ്പുഴ ഉൾപ്പെടെ അല്ലെങ്കിൽ തിരുവനന്തപുരം പല മണ്ഡലങ്ങളും ഉൾപ്പെടെ നിയമം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു 15 സീറ്റിലേക്ക് ജയിക്കുക എന്നുള്ള ആദ്യ ഘട്ടത്തിലേക്ക്.
JSSന്റെ ഒരു മണ്ഡലമുണ്ട് അതിൽ ആലപ്പുഴയിൽ, മറന്നുപോയത്.
അതെ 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 അത്തരത്തിൽ ജയിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ, അതിനുവേണ്ടിയുള്ള കരുനീക്കങ്ങൾ കൃത്യമായി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അനുസരിച്ചാണെങ്കിൽ ഈ മണ്ഡലങ്ങൾ, ഈ 15 മണ്ഡലങ്ങളിലേക്ക് ആരൊക്കെ അവിടെ സ്ഥാനാർത്ഥിയാകണം എന്നുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു അവതരണ രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തിനോടൊപ്പമുള്ള ടീം തന്നെ പറയുന്നതനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നമ്മളൊരു പ്രപ്പോസലുകൾ വെക്കാൻ പോകുന്ന ഘട്ടത്തിലാണ് പോലും അദ്ദേഹം കൃത്യമായി ഒരു ബിസിനസ്മാൻ സംസാരിക്കുന്ന രീതിയിൽ, നമ്മളൊരു ബിസിനസ്സിന് ഒരു ടീമിനിടയിൽ ഫണ്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മളെന്താ പറയുക, അവർ ചോദിക്കും ഇതിനകത്ത് എത്ര നാളിനുള്ളിൽ ഇത് ലാഭത്തിലേക്ക് പോകും, എത്ര ഇതിനകത്ത് ഇൻകം കിട്ടും, എത്ര ഇതിൻ്റെ മൊത്തം ചിലവ് എത്ര വരും എന്നുള്ളതല്ലേ ചോദിക്കും. അതേപോലെ വേണം rajeev chandrasekhar കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കി അത് പോയിട്ട് കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പ്ലാനിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നത് ഈ പറയുന്ന ടാർഗറ്റുകൾ ഓരോ ഘട്ടം ഘട്ടമായി അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റുകൾ പറയുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇത്ര ഏറ്റെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് പറയുന്നുണ്ട്, ഇത്ര സീറ്റുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റുമെന്ന് പറയുന്നുണ്ട്, ഇത്ര നേതാക്കളെ കൊണ്ടുവരാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അതിനുവേണ്ട ചർച്ചകൾ നടക്കുന്നുണ്ട്, അതിന് തേർഡ് പാർട്ടി ചർച്ചകൾ നടക്കുന്നുണ്ട്. BJPയുടെ RSSൻ്റെയും മുതിർന്ന നേതാക്കൾ തന്നെ ഇതിൻ്റെ ചർച്ചകളിലെ ഭാഗവാക്കായി നിൽക്കുന്നുണ്ട്. RSSന് പൂർണ്ണമായിട്ടും വിശ്വാസം എടുത്തുകൊണ്ടാണ് ഈ ചർച്ചകൾ നടത്തുന്നത് എന്നുള്ളതും നമുക്ക് എടുത്തു പറയേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതെ അതെ
കാരണം RSSനെ എന്താ പറയുക, നമുക്ക് ഇന്ത്യയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ശാഖകളുള്ള, ഏറ്റവും കൂടുതൽ നിത്യശാഖകൾ നടക്കുന്ന, ഏറ്റവും കൂടുതൽ മിലൻ ശാഖകൾ നടക്കുന്ന ഒരു പ്രാന്തമാണ് നമുക്ക് കേരളത്തിൻ്റെ ഉത്തരവും ദക്ഷിണവും എന്ന് പറയാൻ വേണ്ടിയിട്ട്. കേരളത്തിന് രണ്ട് പ്രാന്തങ്ങളാണുള്ളത്. അപ്പം ഇവരെല്ലാവരെയും കൃത്യമായി തന്നെ അവരുടെ കൂടെ കൃത്യമായ ഒരു ഉപദേശം തേടിക്കൊണ്ട് തന്നെ അവർക്കും കൂടെ സ്വീകാര്യനായ വ്യക്തികളെ തന്നെയാണ് ഇതിൻ്റെ ഭാഗമായി നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, മുമ്പ് ചില ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അതായത് മുമ്പത്തെ ഈ BJPയുടെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം RSSുമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന തരത്തിലൊക്കെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. സത്യമാണോ നമുക്കറിയില്ല.
അതെ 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 അതെ
എങ്കിൽ പോലും ഇപ്പോൾ RSSനെ കൂടി മുഖവിലക്കെടുത്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും നമുക്ക് അത് പറയുന്ന സമയത്ത് തന്നെ ഈ നമ്മുടെ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ തീരുമാനിക്കുന്ന സമയത്ത്, സംസ്ഥാന നേതൃത്വത്തെ തീരുമാനിക്കുന്ന സമയത്ത് RSS കൃത്യമായിട്ട് ഓരോ സ്ഥലത്ത് ലിസ്റ്റ് കൊടുത്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ RSS കൊടുത്തിട്ടുള്ള ലിസ്റ്റും കൂടെ പരിഗണിച്ചുകൊണ്ട് BJPയുടെ അവിടുത്തെ ഒരു ടീം, ഒരു BJPൻ്റെ ഒരു പുറത്തുനിന്നുള്ള ഒരു ടീം കൃത്യമായി ആരൊക്കെ നേതൃനിരയിലേക്ക് വരണം, അവർക്ക് എത്രമാത്രം എക്സ്പോഷർ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡാറ്റ ഉണ്ടാക്കിയിരുന്നു. ആ ഡാറ്റ പ്ലസ് RSS കൊടുത്തിട്ടുള്ള ലിസ്റ്റ് പ്രകാരമുള്ള ആൾക്കാരെ തന്നെയാണ് BJPയുടെ നേതൃനിരയിലേക്ക് വരാൻ പോകുന്നതും. ഒപ്പം തന്നെ ഇപ്പം BJPയുടെ ജനറൽ സെക്രട്ടറിമാരെ ഇവരെയൊക്കെ തീരുമാനിക്കേണ്ട സമയമായി. ഷോണൊക്കെ ജനറൽ സെക്രട്ടറി ആകുമെന്നാണ് ഞാൻ കരുതുന്നത്, മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം തന്നെ യുവമോർച്ചേൻ്റെ സംസ്ഥാന ഭാരവാഹികൾ തീരുമാനിക്കേണ്ട, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ മികച്ച ഒരാളെ ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല യുവമോർച്ചയുടെ സംസ്ഥാന നേതാക്കളെ എല്ലാം തന്നെ തീരുമാനിച്ചിരിക്കുന്നത് മികച്ച ആളുകളാണ് തീരുമാനിച്ചത്. ഇതിനകത്ത് ഒരു ഘടകമായിട്ട് ഏജ് ബാർ അവർ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ വെച്ചേക്കുന്നത് 40ആണ്. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് rajeev chandrasekhar ആഗ്രഹിക്കുന്നത് 35 വയസ്സിന് താഴെയുള്ള ഒരു ടീമിനെ യുവമോർച്ചയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ടീമിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമാണ് അവരെ കൃത്യമായിട്ട് അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ മത്സരിപ്പിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമല്ലോ. ഇപ്പോൾ തെരഞ്ഞെടുത്തിട്ടുള്ള BJPയുടെ ജില്ലാ ടീമുകൾ, ആ ജില്ലാ ടീമുകളെല്ലാവരും തന്നെ കൃത്യമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പാലക്കാട് പ്രശാന്ത് ശിവനെ പോലെയുള്ള വളരെ കരുത്തായിട്ടുള്ള, എനിക്ക് തോന്നുന്നു 30 വയസ്സ് 31 വയസ്സ് കണ്ടുള്ള പ്രശാന്തിനെ അത്രയും ചെറിയ പ്രായത്തിൽ തന്നെ സംഘത്തിൻ്റെ OTC ITC അല്ല ITC OTC second year കഴിഞ്ഞ വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പം ആലപ്പുഴ സന്ദീപ് വാചസ്പതി.
അതെ അതെ, സന്ദീപ് വാചസ്പതി അതേപോലെയുള്ള ഒരു മികച്ച ടീമിനെ തന്നെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതെല്ലാം പെട്ടെന്ന് ഒരു ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഈ ഇംപ്ലിമെൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇത് റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. ആ ഒരു ടൈം എന്ന് പറയുന്നത് ഒരു 6 മാസം ടു 1 ഇയർ ഈ ഒരു കാലാവധി. അതെന്ന് പറയുന്നത് കൃത്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഈ കാര്യങ്ങളെല്ലാം റിഫ്ലക്റ്റ് ചെയ്ത് തുടങ്ങും. ഇപ്പോൾ നമുക്ക് ഉള്ള, അല്ലെങ്കിൽ ഇപ്പോൾ BJPക്കുള്ള NDAക്കുള്ള ഏകദേശം 20% വോട്ട് ഷെയർ എന്ന് പറഞ്ഞാൽ അത് 25% ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്താൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്. 30% ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത്ര നടക്കാനുള്ള സാധ്യതയൊന്നും എനിക്ക് തോന്നുന്നില്ല. 25% എത്തിക്കാനുള്ള സാധ്യത തന്നെയാണ് ഞാനും കണക്കാക്കുന്നത്.
തീർച്ചയായിട്ടും.